ഡിസംബർ തുടങ്ങിയത് പിന്നെ ഇവിടെ രാവിലെ വൈകിട്ടും ഒക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചെറിയൊരു വെയിൽ വരുമെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെളിയിലിറങ്ങി നിൽക്കണം. റൂമിനുള്ളിൽ എല്ലാം ഒരേ അവസ്ഥയാണ്, രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും ഒക്കെ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ട് ഇന്ന് ചായ കുടിക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ഒന്ന് ഓണായി വരുന്നത്. അതുവരേക്കും ഇങ്ങനെ തണുത്ത് വിറച്ച് തന്നെ ഇങ്ങനെ ഇരിക്കും. പിന്നെ സൺഡേ ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. ലേറ്റായിട്ട് എണീറ്റത് കൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും എളുപ്പം ചെയ്യാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ പുട്ടിന് ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നതും തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ പുട്ടുണ്ടാക്കാന്ന് ഞാൻ വിചാരിച്ചത്.
കണ്ട വന്ന് തവരാൻ കണ്ട കഴിഞ്ഞു അങ്ങനെയാണ് അള്ളു കിട്ടിയത്.
അവന്റെ പല്ലാണ് ഒരു പല്ലാടിയിരുന്നത്, ആ പല്ലിളകിപ്പോയി, അവൻ കണ്ണ് കഴിച്ച്. ഞങ്ങളുടെ താഴെയുള്ള UP-കാരെ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ കരിമ്പ്. അങ്ങനെ അവര് 2 പീസ് നമുക്കും കൂടി തന്നു. നല്ല മധുരമുള്ള കരിമ്പാണ് കേട്ടോ അത്. അപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇത്ര മധുരമുള്ള കരിമ്പൊന്നും കിട്ടിയില്ല. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നോർത്തിലേക്കൊക്കെ തന്നെ വരണം. അങ്ങനെ രാവിലെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പുട്ടും പഴവും പഞ്ചസാരയാണ് കേട്ടോ ആക്കിയത്. അതാ നല്ല എളുപ്പം. പിന്നെ മൂത്ത മോൻ അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും വേറൊരു ഓപ്ഷൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് അവനത് കഴിക്കും കേട്ടോ. അങ്ങനെ രാവിലെ നാസ്തയൊക്കെ കഴിച്ചിട്ട് അടുത്തൊരു വലിയ പരിപാടിയാണ് ഈ ബ്ലാങ്കറ്റ് മേളിൽ കൊണ്ടുപോകണം അത് ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നമുക്കങ്ങനെ കഴുകാനൊന്നും പറ്റത്തില്ലല്ലോ ബെഡ്ഷീറ്റ് പോലെ. അതുകൊണ്ട് ഇത് ഉണക്കാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നല്ല വെയിൽ വരുന്ന സമയത്ത് മേളിൽ കൊണ്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കും. ഇവിടെയുള്ള ആൾക്കാർ ഇതിന് മേളിൽ കവറൊക്കെ തയ്ച്ചിടും കേട്ടോ. പക്ഷെ എനിക്കതിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കവർ എടുത്തിട്ടാണ് അവർ കഴുകല്. പക്ഷെ ആ ബ്ലാങ്കറ്റ് നമ്മുടെ ദേഹത്തിടുന്ന ആ ഒരു സുഖം കവർ തയ്ച്ചിടുമ്പം ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് ഉണക്കിയാണ് എടുക്കുന്നത്. ഏറ്റവും വലിയൊരു ജോലി എന്ന് പറയുന്നത് ഇത് മേളിൽ വരെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മൾ താമസിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ഇനി 5 നില മേളിൽ വരെ നമുക്കിനി കയറണം. ഇതും കൊണ്ട് ഒറ്റയ്ക്ക് കയറിയാൽ തന്നെ ക്ഷീണിക്കും. അപ്പൊ പിന്നെ ബ്ലാങ്കറ്റ് എടുത്തിട്ട് കയറേണ്ട അവസ്ഥ പറയണ്ടല്ലോ. പിന്നെ ഇവിടെ ഇപ്പൊ ഇത് സീസൺ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് വെളിയിൽ എല്ലാ കാര്യങ്ങളും സീസൺ അവൈലബിൾ ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പം എവിടെ നോക്കിയാലും ബ്ലാങ്കറ്റിന്റെ സീസൺ ആയതുകൊണ്ട് ബ്ലാങ്കറ്റാണ്. ഇത് കിലോ കണക്കിനാണ് കേട്ടോ ഇവിടെ തരുന്നത്. ഒരു ബ്ലാങ്കറ്റ് എടുത്തിട്ട് അവരത് തൂക്കിയിട്ട് 1 കിലോ 300 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ ഒരു ബ്ലാങ്കറ്റ് ഇപ്പൊ ഫാമിലി കൊട്ടയ്ക്കാണെങ്കിൽ ഒരു 1300 1400 രൂപയൊക്കെ വരും കേട്ടോ.
5 നില കയറി ക്ഷീണിച്ച്. അമ്മേ, വെളിയിൽ വന്നപ്പോ നല്ല വെയില്, പെരക്കകത്ത് നല്ല
അങ്ങനെ വെള്ളം വരുന്ന സമയമായതുകൊണ്ട് ടാങ്കിൽ വെള്ളം ഒന്ന് നിറയ്ക്കണമായിരുന്നു. ഇത് കണ്ടോ മയിലുകൾ ഇരിക്കുന്നത്. ഇങ്ങനെ വെയിലാകുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വന്നിരുന്ന് വെയിൽ കൊള്ളൂ.
നല്ല വെയിലുണ്ട്. പെരക്കകത്ത് മുടിഞ്ഞ തണുപ്പ് വേണ്ട. ഇനിയിപ്പം എന്നും ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഇനിയിപ്പോൾ തുണി നോത്തിടണമെങ്കിൽ മേലെ വരണം, എന്തിനും മേലെ വരണം, വെയിലില്ല താഴെ.
അങ്ങനെ ടെറസിൽ പോയി കയറൊക്കെ കെട്ടി ബ്ലാങ്കറ്റ് അങ്ങ് വിരിച്ചിട്ട് കേട്ടോ. ഇനി താഴെ വന്നിട്ട് ഉടനെ തന്നെ മേളിലേക്ക് പോകണം. 12 മണി വരെ ഇവിടെ വെയിലുള്ളൂ. അപ്പോഴത്തേനും പോയി ബ്ലാങ്കറ്റൊക്കെ എടുത്ത് തിരിച്ചു കൊണ്ടുവരികയും വേണം കേട്ടോ. അങ്ങനെ താഴെ വന്നിട്ട് അടുത്ത ലഞ്ചിനുള്ള പരിപാടിയാണ്. ചക്കക്കുരു ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കക്കുരുവാണ് കേട്ടോ. ഇത്രയും കൂടിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി എടുത്തിട്ട് ഒരു തോരനാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള അമരക്ക കിട്ടും. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണ അമരക്ക കുറച്ചൊരു മുറ്റിയതായിരിക്കത്തില്ല. അപ്പം അതിന്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമുക്കത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഈ അമരക്കയൊക്കെ തോരൻ വെക്കാന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ തോരൻ വെച്ച് തുടങ്ങിയത് ഇന്നിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടുമ്പോൾ നമുക്ക് അത്രയും പണിയും കൂടി കുറവാണല്ലോ. അപ്പൊ കുറച്ചെടുത്ത് ഞാൻ സാമ്പാറിനാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് കേട്ടോ ഞാൻ തോരനെടുത്തത്. ഇനി അതിനകത്തേക്ക് ഒരു കുറച്ച് അരപ്പിൻ്റെയും കൂടി ആവശ്യമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ അതൊന്ന് ചതച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ വെളിച്ചെണ്ണയുടെ അവസ്ഥ. തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ടുപിടിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അതിനകത്ത് ഇനി എടുക്കാൻ എളുപ്പമായതുകൊണ്ട് ഞാനൊരു സ്പൂണിട്ട് കോരി ഇങ്ങ് എടുക്കും കേട്ടോ. അങ്ങനെ അതൊന്ന് ചൂടാക്കാനിട്ടു. ഇനി അതിനകത്തേക്ക് കുറച്ച് കടുവറക്കാനുണ്ട്. അങ്ങനെ കടു വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടുകും പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ തോരനൊക്കെ വെക്കുമ്പം കുറച്ച് ഉഴുന്നുപരിപ്പൊക്കെ ഇട്ട് തോരൻ വെക്കുന്നത്. അത് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. നിങ്ങളിങ്ങനെ ഉഴുന്നുപരിപ്പൊക്കെ ഇട്ടാണോ തോരൻ വെക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഈ ഉഴുന്നുപരിപ്പല്ലാണ്ട് നമ്മൾ ചോറ് വെക്കണ അരിയില്ലേ, ആ അരി ഇട്ടിട്ട് കടുവറക്കലുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ എല്ലാം ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അമരയ്ക്ക, ചക്കക്കുരു, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വെക്കുക. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം അമരക്കയ്ക്കും ചക്കക്കുരുവിനും വേവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ അത് വെന്ത് വരുള്ളൂ. അമരക്കയും ചക്കക്കുരുവും ഒക്കെ നല്ല വേവുള്ള സംഭവമാണല്ലോ. അപ്പം അതൊന്ന് തളിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ആ സമയം ആയപ്പോഴത്തേക്കും എൻ്റെ കുക്കറൊക്കെ വിസിലടിച്ച് സാമ്പാറിന് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഒരു മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടാക്കണം കേട്ടോ. ബീട്രൂട്ട് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അത് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ അത് ബീട്രൂട്ട് മെഴുക്കുവരട്ടി വെക്കാന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പം ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഒന്ന് ഉണ്ടാക്കണം. അപ്പോഴേക്കും ഇതൊന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു വേവുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞിട്ട് വരാമല്ലോ. ചക്കക്കുരു വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിനകത്തുള്ള വെള്ളം വറ്റുമ്പോഴേക്കും ആ ചക്കക്കുരുവും അമരക്കയൊക്കെ വെന്തിട്ടുണ്ടാവും. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ആ അരപ്പ് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അതൊന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം, ആ അരപ്പിന്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സംഭവം എളുപ്പമായല്ലോ.
അങ്ങനെ അത് വെന്ത് വന്ന സമയം കൊണ്ട് ഞാൻ സാമ്പാറിനും കടുവറുത്തു. പിന്നെ ബീറ്റ്റൂട്ടിന് അരിഞ്ഞും വെച്ച് കേട്ടോ. ഇനി അതും കൂടി ഒന്ന് മെഴുക്കുരട്ടി ആക്കണം. അപ്പോൾ ദേ ഇതൊന്ന് ആയിട്ടുണ്ട് സംഭവം. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി തോരനാക്കി വെച്ചിട്ട് ഞാൻ കുളിച്ചിട്ട് വരണം കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ടാണ് ഇനി ഉച്ചക്കലത്തിനുള്ള ആഹാരം കഴിക്കലുള്ളൂ. അപ്പം ഇവിടെ തണുപ്പായതുകൊണ്ട് കുളിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെയിൽ കൊള്ളാമെന്ന് വിചാരിക്കുന്നു. വെളിയിൽ കുറച്ച് വെയിലുണ്ട്. അപ്പോഴത്തേനൊന്ന് പോയി വെയിലൊക്കെ കൊണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോഴത്തേനും വെയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റേ നിന്നുള്ളൂ ഞാൻ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ വന്ന് പലരും കൂടി ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നല്ല ചൂട് ചോറും പിന്നെ നല്ല ചൂട് സാമ്പാറുമാണ് കേട്ടോ.
നിങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ചോ? നമുക്കിന്ന് ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, ബീറ്റ്റൂട്ട് മെഴുക്കുരട്ടി, അമരയ്ക്ക തോരൻ, വെളുത്തുള്ളി അച്ചാറ്, പപ്പടവും, പിന്നെ കുറച്ച് തൈരും കൂടെ ഉണ്ട് കേട്ടോ. തൈര് പൊട്ടിക്കണം.
അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.